ഹായ് ഓൾ, എല്ലാവർക്കും എന്നാണ് വിഷയയുടെ സുഖം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റിപ്ലൈ ഇവിടെ നമ്മുടെ സുജിത്തണ്ണനുള്ളതാണ്. എടോ, തൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഡ്രോബാക്സ് എന്താണ്? ഡ്രോബാക്സ് മീൻസ് ഏറ്റവും വലിയ ഗതികേട് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു തരാം എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഗതികേട് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ലൈഫിൽ കണ്ടുമുട്ടുന്ന ആൾക്കാരൊക്കെ എന്ന് വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ ക്ലോസ് ആയിട്ടുള്ള അടുപ്പമായിട്ടുള്ള ആൾക്കാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5-6 വർഷമോ അല്ലെങ്കിൽ 8 വർഷമൊക്കെ ആയിക്കോട്ടെ, നന്നായിട്ട് അടുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞിട്ട് ലാസ്റ്റ് എന്നെ ഏറ്റവും കൂടുതൽ ശത്രുവായിട്ട് കാണുന്ന ഒരു അവസ്ഥയിലോട്ട് വരിക എന്നുള്ളതാണ് ഞാനായിരിക്കും. അപ്പോൾ ഈ ശത്രുവാവുന്ന സിറ്റുവേഷന് മുമ്പ് അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ മെമ്മറീസ് കൊടുത്തിരിക്കുന്ന ഒരു വ്യക്തി ഞാനായിരിക്കും. ഏറ്റവും കൂടുതൽ അവരെ ഹെൽപ്പ് ചെയ്തിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സിൻസിയാരിറ്റി ഉള്ള ആൾക്കാർ. പിന്നെ ഈ ഇവർ തന്നെ പറയും, ഒരിക്കലും നിന്നെ വിട്ടിട്ട് പോവോ കാര്യങ്ങളൊന്നുമില്ല, എപ്പോഴും കൂടെ ഉണ്ടാവും, എന്തൊക്കെയാണേലും കൂടെ. പക്ഷേ ഒരു സിറ്റുവേഷനോ കാര്യങ്ങളോ വരുമ്പോൾ ഇവരുടെ ഏറ്റവും വലിയ ശത്രു ഇതായിരിക്കും. പിന്നെ അതിനുശേഷം നമ്മൾ കുടുംബത്തെയും എല്ലാവരെയും ശപിക്കലും പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ എൻ്റെ ഒരു ഡ്രോബാക്സ് എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഗതികേടെന്ന് പറയുന്നതും. അപ്പം കൂടുതൽ ഇങ്ങനെ ഗതികെട്ട ഒരു അവസ്ഥയിലോട്ട് പോകാതിരിക്കാനായിട്ട് ഞാൻ കുറച്ച് ടിപ്പുകൾ പറഞ്ഞുതരാം. ടിപ്പുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റോ കാര്യത്തിനൊന്നും പോകാതിരിക്കുക. പിന്നെ സോഷ്യൽ മീഡിയയൊക്കെ ആകുമ്പോൾ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ കുറേ അണ്ടറിനെ അടകോടനെയൊക്കെ കാണും, എല്ലാവരെയും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കാനോ പിടിക്കാനോ പോകില്ല. എന്തേലും അതൊരു കാര്യം. പിന്നെ ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ടിക്ടോക്കിലൊക്കെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജസ് അയക്കാറുണ്ട്, എന്താണ് റെസ്പോണ്ട് തരാത്തത്, അല്ലെങ്കിൽ എന്താണ് ഫ്രണ്ട് ആക്കാത്തത്, ഇത്രയൊക്കെ കുറേ പൊക്കി പൊക്കി പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ലാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് വെറുതെ നിങ്ങൾ എന്നെ ശത്രുവായിട്ട് ലാസ്റ്റ് കാണുന്നത്? അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പരമാവധി എല്ലാത്തിൻ്റെ അന്ന് ഡിസ്റ്റൻസ് പാലിക്കുകയാണ്. കാരണം എന്നെക്കൊണ്ട് വയ്യ എല്ലാവരുടെയും ശത്രുത നടക്കുക. ആദ്യം എല്ലാവരും പറയും ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ അങ്ങനെയൊന്നുമല്ല, ലാസ്റ്റ് നിങ്ങളുടെയൊക്കെ ശത്രുവായി ഞാൻ തീരും. ഓക്കെ, അപ്പോൾ ഈ ശത്രുവായി തീരുന്നതിന് മുമ്പ് ഞാൻ ഏറ്റവും കൂടുതൽ മെമ്മറീസ് കൊടുത്തൊരു വ്യക്തിയായിരിക്കും, ഏറ്റവും കൂടുതൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയായിരിക്കും, ഏറ്റവും കൂടുതൽ നിങ്ങൾക്കൊരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു വ്യക്തിയായിരിക്കും ഞാൻ. ഓക്കെ, പിന്നെ ഇതൊക്കെയാണ് ഒരു പ്രശ്നം എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മൾ പല പല കാര്യങ്ങളുണ്ടാവും ലൈഫിൽ. നിങ്ങൾ ഒരുപാട് അറ്റാച്ച്ഡൊക്കെ ആയി കഴിയുമ്പോൾ നിങ്ങളുടെ ന്യൂനതകളോ നിങ്ങളുടെ ഏറ്റവും വലിയ വിഷമമുള്ള കാര്യങ്ങളോ നിങ്ങൾ ഒരാളോടും പറയാതിരിക്കുക. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഒരു നിങ്ങളെ ശത്രുവായി കാണുന്ന നിമിഷം അവർ ആ ഒരു ടാർഗറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുകളിലോട്ട് ഉപയോഗിക്കും. ഉപയോഗിക്കുക മാത്രമല്ല, നമുക്കപ്പോൾ ഓൾറെഡി അവർ ശത്രുവായതിൻ്റെ വിഷമത്തിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ പറഞ്ഞ് കൂടുതൽ അവർ നമ്മളെ വിഷമിപ്പിക്കാൻ നോക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഓരോരുത്തരൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇമോഷണലി കുറേ വൾണറബിൾ ആയിട്ടുള്ള പീപ്പിളുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഓൾറെഡി അവർ തകർന്നിരിക്കുന്ന അവസ്ഥയാണ് അവരെ വീണ്ടും കുറച്ചും കൂടെ തീ വാരി കോരിയിരുന്ന് എന്താ പറയുക, കൂടുതൽ അവരെ വിഷമിപ്പിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ എന്നെപ്പോലെ ഇത്രയും എന്താ പറയുക, എല്ലാ എന്താ പറയുക, ജീവിതത്തിൽ ഒരുപാട് നന്മകളും അല്ലെങ്കിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ശത്രുവായിട്ട് തീർന്ന ഇത്രയും ഗതികെട്ട അല്ലെങ്കിൽ ഇത്രയും ഡ്രോബാക്സ് ഉള്ള വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് ഇപ്പോഴും സോഷ്യൽ മീഡിയ കിടക്കുന്ന കണ്ട അണ്ടറിനെ അടകൂടനൊന്നും എനിക്കിപ്പോഴും എൻ്റെ ഒരു ഫ്രണ്ടാക്കാൻ തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് പണ്ടും ഇന്നും. അപ്പോൾ ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് എൻ്റെ +2 പഠിച്ച ആൾക്കാരെ അല്ലെങ്കിൽ എൻ്റെ 10th വരെയും പഠിച്ച ആൾക്കാരെ അല്ലെങ്കിൽ കോളേജിൽ പഠിച്ച ആൾക്കാർ തന്നെയാണ്. കാരണം അവരെ ഒരിക്കലും ഇട്ടേച്ചോ പിടിച്ചിട്ടൊന്നും പോകില്ല. കാരണം അവർക്ക് റിയൽ ആയിട്ടുള്ള എന്നെ അറിയാം. അപ്പോൾ അവരൊരിക്കലും ഒരു ചെറിയ മിസ്റ്റേക്കിൻ്റെ പേരിൽ ഇട്ടേച്ചോ കാര്യങ്ങളൊന്നും പോകത്തില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രോബാക്സ് എന്നൊക്കെ പറയണത്. അപ്പോൾ ഇത്രയും ഡ്രോബാക്സ് ഇവിടെ അല്ലെങ്കിൽ ഇത്ര ഗതികെട്ട ടീം ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ജീവിതത്തിൽ ഒരിക്കലും ആരുമായിട്ട് ഒരുപാട് ക്ലോസ് ആവാതിരിക്കുന്നതാണ് ജീവിതത്തിൽ ഏറ്റവും നല്ലത്. അതൊരു പാഠമായിക്കൊള്ളുക. വെറുതെ നിങ്ങളത് ക്ലോസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ മെൻ്റലി, നിങ്ങൾ മെൻ്റലി ഒരുപാട് അല്ലെങ്കിൽ മെൻ്റലി ഇമോഷണലി ഒരുപാട് ഡാമേജ് ആയി തീരും ലാസ്റ്റ്. അപ്പോൾ പരമാവധി കുറച്ച് ഡിസ്റ്റൻസ് ഇടുക. അത് ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും ഈ കാണിക്കുന്ന ഒരു എത്ര നമ്മൾ ആത്മാർത്ഥത്തോടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ലാസ്റ്റ് നിങ്ങൾ ശത്രുവായി തീരും. ശത്രുവായി തീരുമ്പോൾ എത്ര ക്ലോസ് ആണെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യങ്ങളുമില്ല. ഞാൻ എൻ്റെ അനുഭവത്തിന് വെളിച്ചത്തിൽ പറയണം. ഓക്കെ, അപ്പോൾ എൻ്റെ സുജിത്തണ്ണ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും കാണാം എല്ലാവർക്കും അടുത്തടുത്ത കൊച്ചു വെച്ച റിപ്ലൈ വീഡിയോസും കാര്യങ്ങളായിട്ട്. അപ്പോൾ ടേക്ക് കെയർ ഓൾ, ബൈ.